അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. പ്രിയമുള്ളവരെ, ASB മീഡിയയിലെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. വളരെ മനസ്സിനെ വേദനിപ്പിക്കുന്ന, വല്ലാത്ത വിഷമങ്ങൾ നൽകുന്ന, നമ്മുടെ എല്ലാ സന്തോഷങ്ങളും കെടുത്തിക്കളയുന്ന വാർത്തകളാണ് ഫലസ്തീനിലെ ഗസയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഫലസ്തീനിൻ്റെ വിമോചനത്തിന് വേണ്ടി പോരാടിയിരുന്ന ആളുകളെ ഇന്നലകളിൽ ആ ഫലസ്തീനിൻ്റെ മണ്ണിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചവരെയൊക്കെ ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാം, നാം ഇന്ന് ജീവിക്കുന്ന ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ സുന്ദരമായ രാജ്യത്ത് നാം അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷവും മധുരവും നാം മനസ്സിലാക്കുന്നത് മറ്റുള്ള രാജ്യങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും യുദ്ധമുഖങ്ങളും ഉണ്ടാകുമ്പോൾ അവർ നേരിടുന്ന വിഷമങ്ങൾ കാണുന്ന സമയം നമ്മുടെ മനസ്സ് പിടയ്ക്കുകയാണ്. കാരണം നാം അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യം അവർക്ക് ലഭിക്കുന്നില്ലല്ലോ. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക്, സ്വന്തം ഒരു ജീവിതത്തിൽ അവന് വേണ്ട സ്വന്തം ആവശ്യങ്ങൾ, ഏറ്റവും അടിസ്ഥാനപരമായ വെള്ളവും അതുപോലെ തന്നെ ഭക്ഷണവും വസ്ത്രവും ഇതെല്ലാം ഫലസ്തീനിലെ ഗസയിലുള്ള ആളുകൾക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ഏകദേശം എല്ലാവർക്കും അവിടുത്തെ സംഭവങ്ങൾ ഇപ്പോൾ മീഡിയകളൊക്കെ സജീവമായതുകൊണ്ട് അത്തരം വാർത്തകളൊക്കെ നാം കേട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിലേക്ക് ഒരു സംഘം കടന്നു വന്നിട്ട് ഇത് നിങ്ങളുടെ നാടല്ല, നിങ്ങളിവിടെ നിന്ന് സ്ഥലം കാലിയാക്കണം, ഇത് ഞങ്ങൾക്കിവിടെ ഒന്ന് താമസിക്കണം, ഞങ്ങളെ ഇഷ്ടക്കാരെ ഇവിടെ കൊണ്ട് താമസിപ്പിക്കണമെന്ന് ഞാനും നിങ്ങളും താമസിക്കുന്ന ജീവിക്കുന്ന ഈ രാജ്യത്ത് വന്ന് മറ്റൊരു വിഭാഗം വന്ന് പറഞ്ഞാൽ, അതും അഭയം കൊടുത്ത് നാം പാവങ്ങളാണ് അല്ലെങ്കിൽ അവരുടെ അവസ്ഥ മനസ്സിലാക്കി നാം ഒന്ന് ചേർത്ത് പിടിച്ചപ്പോൾ ആ ചേർത്ത് പിടിച്ച കൈ തന്നെ വെട്ടി മാറ്റുന്ന രൂപത്തിൽ ഒരു ചതി ആരെങ്കിലും ചെയ്താൽ എനിക്കും നിങ്ങൾക്കും അത് സഹിക്കാൻ കഴിയുമോ? അതൊരിക്കലും നീതിയല്ലല്ലോ, അനീതിയാണ്. ഈ ഒരു അനീതിയാണ് സത്യത്തിൽ ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സയണിസ്റ്റ് ലോബികൾ, ജൂതന്മാർ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിൽ അവർക്ക് അതൊരു ഇസ്രായേൽ രാജ്യമാക്കി മാറ്റണം. ഒരിക്കലും ഫലസ്തീനിൻ്റെ സ്വാതന്ത്ര്യം അവർ ചിന്തിക്കുന്ന പോലുമില്ല. ഇവിടെയാണ് ലോക മുസ്ലിമീങ്ങൾ മാത്രമല്ല, മനുഷ്യത്വമുള്ള മനുഷ്യന്മാരെല്ലാവരും, ഒരല്പമെങ്കിലും മനുഷ്യത്വമുള്ളവരൊക്കെ ഇതിനുവേണ്ടി പ്രതികരിക്കുന്നുണ്ട്. അവരെ ഒരു മനുഷ്യരായി കണ്ടിട്ട് അവരും നമ്മെപ്പോലെ മാംസവും മജ്ജയുമുള്ള ജീവൻ്റെ തുടിപ്പുള്ളവരാണ്. എത്ര എത്ര പിഞ്ചു കുഞ്ഞു മക്കളാണ് ഫലസ്തീനിൽ പിടഞ്ഞു വീണ് മരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന കണക്കനുസരിച്ച് യുദ്ധമുഖത്ത്, യുദ്ധമെന്ന് പറയാൻ കഴിയില്ല, കാരണം ഒരു പക്ഷത്ത് മാത്രമുള്ള ആവില്ലല്ലോ, ഇത് ഒരു അടിച്ചമർത്തലാണ്, ഏകപക്ഷീയമായ ആക്രമണം.
ഈ ആക്രമണത്തിൽ മരണപ്പെട്ടതിൻ്റെ കണക്കുകൾ 60,000-ൻ്റെ മുകളിൽ 70,000-ൻ്റെ കണക്കുകൾ പറയുമ്പോൾ 2.5 ലക്ഷത്തോളം ആളുകൾ ഭക്ഷണം കിട്ടാതെ, എങ്ങനെ വെള്ളവും ഭക്ഷണവും കിട്ടാതെ വിശന്ന് മരിച്ച 2.5 ലക്ഷത്തോളം ആളുകളുണ്ട് എന്ന് ഗസയിലുള്ള മാധ്യമപ്രവർത്തകരുടെ റിപ്പോർട്ടുകളിൽ നിന്ന് പുറത്തു വരികയാണ്. നോക്കൂ നിങ്ങൾ, എത്രത്തോളം വിഷമകരമായ അവസ്ഥയാണ്. ഇപ്പോൾ അൽഹംദുലില്ലാ സമൂദ് ഫ്ലോട്ട് എന്ന് പറയുന്ന രൂപത്തിൽ ഒരു വിഭാഗം തൻ്റെ ഇടമുള്ള ആളുകൾ കപ്പൽ ഫ്ലോട്ടുകളുമായി അവരെ സഹായിക്കാൻ പോയ വാർത്ത നമ്മുടെയൊക്കെ സോഷ്യൽ മീഡിയകളൊക്കെ സജീവമായ ചർച്ചകൾ നടന്നുകൊണ്ട് അതും തടുക്കുകയാണ് ഈ മനുഷ്യത്വരഹിതരായ ഈ കാട്ടാളർമാർ. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ളവരോട് പറയാനുള്ളത്, ഒരുപാട് വിമർശനങ്ങൾ, ഒരുപാട് ആക്ഷേപങ്ങൾ, പല സ്ഥലത്തും പ്രതിസന്ധികൾ നിലനിൽക്കുമ്പോൾ ഈ ഒരു മനുഷ്യത്വപരമായ നന്മയിലേക്ക്, ഫലസ്തീനികളുടെ മോചനത്തിന് വേണ്ടി, ഗാസയിലുള്ള മോചനത്തിന് വേണ്ടി മനുഷ്യന്മാരെല്ലാവരും മതം മറന്ന് ഒരുമിക്കുന്ന കാഴ്ചയാണ്. അതിൽ നല്ല നല്ല കലാകാരന്മാരുണ്ട്, പല വിഭാഗത്തിലുള്ള ആളുകളുണ്ട്. എല്ലാവരും ആഗ്രഹിക്കുന്നത് ആ നാടിൻ്റെ മോചനമാണ്. ആ വെടിവെപ്പ് കൊണ്ട് അല്ലെങ്കിൽ ബോംബേറുകൾ കൊണ്ട് ചതഞ്ഞെരിഞ്ഞ സ്വപ്നങ്ങളുടെ ചിറകുകളരിഞ്ഞവർക്ക് ചിറക് തുന്നിപ്പിടിപ്പിക്കാൻ വേണ്ടി ഒരു കൂട്ടം നല്ല ആളുകൾ ഇന്നും തയ്യാറായിരിക്കുകയാണ്. അത് പല രാജ്യങ്ങൾ, അറബ് കൺട്രികളടക്കം പല രാജ്യങ്ങളും അവരെ ചേർത്ത് പിടിക്കാൻ പോവുകയാണ്. ഞാനൊരു കാര്യം കൂടി പറഞ്ഞ് തൽക്കാലം നമ്മുടെ ഈ ഭാഷണം നിർത്തുകയാണ്. ഒരു യുദ്ധം കൊണ്ട് ഒരിക്കലും ഒരു രാജ്യത്തിനും ഗുണകരമാവുന്ന ഒരു സംഗതി നടക്കാൻ പോകുന്നില്ല. ഒരു രാജ്യത്ത് യുദ്ധം നടന്നു കഴിഞ്ഞാൽ ആ നാടിൻ്റെ സമാധാനമായ അന്തരീക്ഷം പിന്നെ തിരിച്ച് പുനർസൃഷ്ടിക്കുക എന്നുള്ളത് വളരെയധികം പ്രയാസമുള്ള കാര്യമാണ്. ഇനിയും ഇത്തരം പ്രയാസങ്ങളും പ്രതിസന്ധികളും യുദ്ധങ്ങളും ആക്രമണങ്ങളും ഒരു സ്ഥലത്തും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. ഫലസ്തീനിൻ്റെ മോചനത്തിന് വേണ്ടി, ഫലസ്തീനിൻ്റെ സ്വതന്ത്രത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ശബ്ദമുയർത്താൻ കഴിയണം. അല്ലെങ്കിൽ ഈ കൂട്ടക്കുരുതിക്ക് ഞാനും നിങ്ങളും മൗനമായിരുന്നാൽ ഞാനും നിങ്ങളും ആ കൂട്ടക്കുരുതിയിൽ ഒരു പങ്കാളിയായി മാറുമെന്ന ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ തയ്യാറാക്കിയത്. എല്ലാവരും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഇനിയുള്ള കാര്യങ്ങൾ നല്ല രൂപത്തിൽ നല്ല സന്തോഷകരമായ വാർത്തകൾ വരാൻ നമുക്ക് പ്രാർത്ഥിക്കുക. അള്ളാഹു നമുക്കെല്ലാം നല്ല കാര്യങ്ങൾ കേൾക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഫലസ്തീൻ മോചനമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും. വീണ്ടും കാണാം.